ബെത്ലഹേം എഫ്രാത്ത, യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുമ്പേ ഉള്ളവനാണ്. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ബെത്ലഹേമിൽ നമുക്കായി ഇതാ ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. മാലാഖമാർ നമ്മെ അറിയിച്ച ഈ സദ്വാർത്ത നമുക്ക് പോയി കാണാം. സ്നേഹമുള്ളവരെ, നമ്മൾ 25 ദിവസത്തെ ഒരു യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. നമുക്ക് വേണ്ടി ബെത്ലഹേമിൽ ഒരു രക്ഷകൻ പിറന്നിട്ടുണ്ട്. ജ്ഞാനികൾ ഈശോയെ കാണാനായി പോയതുപോലെ, ആട്ടിടയന്മാർ ഈശോയെ കാണാനായി പോയതുപോലെ നമ്മൾ ഓരോരുത്തരും ബെത്ലഹേമിൽ അമ്മയോടൊപ്പം വെള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് കിടക്കുന്ന ആ ദിവ്യ ശിശുവിനെ കാണാനായി നമ്മൾ പോവുകയാണ്. പക്ഷെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്. ജ്ഞാനികൾക്ക് വഴിതെറ്റിയതുപോലെ അവർ നക്ഷത്രം നോക്കി വന്നു, പക്ഷെ വഴിതെറ്റി ഹെറോദോസിന്റെ കൊട്ടാരത്തിൽ ചെന്നു. ഇനി എങ്ങനെ അവർക്ക് ബെത്ലഹേം കണ്ടുപിടിക്കാൻ പറ്റും? എങ്ങനെ അവർക്ക് ഈശോ ജനിച്ച സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റും? അതിനുവേണ്ടി നിയമജ്ഞന്മാർ എടുത്തത് വിശുദ്ധ ഗ്രന്ഥമാണ്, പ്രത്യേകിച്ച് പഴയ നിയമം. മിഖായുടെ പുസ്തകം 5-ാമത്തെ അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യമാണ്, ബെത്ലഹേമിലായിരിക്കും യുഗങ്ങൾക്ക് മുമ്പുള്ളവൻ ജനിക്കാനിരിക്കുന്നത്. അപ്പം നമുക്കൊരു റൂട്ട് മാപ്പ് ആവശ്യമുണ്ട്. നമ്മളെല്ലാവരും 25 ദിവസം കൊണ്ട് വചനമാകുന്ന റൂട്ട് മാപ്പ് നോക്കി നടന്ന് ബെത്ലഹേമിലേക്ക് എത്താനായിട്ട് പോകുന്നു. സ്നേഹമുള്ളവർ, 25 ദിവസം വിശുദ്ധ ഗ്രന്ഥത്തിൽ എവിടേക്ക് ഈശോയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ, ഈശോയുടെ ജനനത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടോ, ഈശോയുടെ ടൈപ്പ് എവിടെയൊക്കെയുണ്ടോ, അതെല്ലാം നമ്മളൊന്ന് കണ്ടുപിടിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഈ റൂട്ട് മാപ്പ് നോക്കി നമ്മൾ ഈശോ ജനിച്ച സ്ഥലത്തെത്തും. ദിവ്യ ശിശുവിനെ അമ്മയായ മറിയത്തോട് ഒപ്പം കണ്ട് ജീവിതത്തിൽ കൃപകൾ സ്വീകരിക്കും. ജ്ഞാനികൾക്ക് സംഭവിച്ചതുപോലെ അവർ അമ്മയോടൊപ്പം ശിശുവിനെ കണ്ടു, എന്നിട്ട് മറ്റൊരു വഴിക്ക് യാത്ര തിരിക്കുന്നു. അതായത് 25 ദിവസം നമ്മൾ യാത്ര ചെയ്യാൻ പോവുകയാണ്. ഓരോ ദിവസവും കർത്താവിന്റെ വചനം വായിച്ച് ധ്യാനിച്ച് ഈ യാത്രയിൽ അതിനുവേണ്ടി ഞാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. സ്നേഹമുള്ളവരെ, നമ്മളിങ്ങനെയായിരിക്കും ചെയ്യുന്നത്. നമ്മളെല്ലാ ദിവസവും ഒരു മിനിറ്റ് വെച്ച് പഴയ നിയമത്തിലെ ഒരു വചന ഭാഗമെടുത്ത് അത് ഈശോയുടെ ജനനവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കും. ഈശോ എങ്ങനെയാണ് പഴയ നിയമത്തിലുണ്ടായിരുന്നത് നമ്മളൊന്ന് മനസ്സിലാക്കിയത്. ഒരു ദിവസം ഒരു മിനിറ്റ് വെച്ചുള്ള വചന വ്യാഖ്യാനങ്ങൾ. അതോടൊപ്പം തന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പഴയ നിയമത്തിലെ വലിയ രക്ഷാകര രഹസ്യങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന നിധികൾ, ആ ചുരുളുകൾ നമ്മളൊന്ന് അഴിച്ച് എടുക്കാനായിട്ട് നോക്കും. ഉദാഹരണത്തിന് സൃഷ്ടികർമ്മത്തിൽ എവിടെയാണ് ഈശോയെ നമ്മൾ കാണുന്നത്, അത് ഈശോയുടെ ജനനവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു. പഴയ നിയമത്തിലെ ചില പ്രധാനപ്പെട്ട വ്യക്തികൾ, ഉദാഹരണത്തിന് ബോവാസ് ഈശോയായിട്ട് വല്ല ബന്ധമുണ്ടോ? നമുക്കതറിയത്തില്ല, പക്ഷെ ഉണ്ട്. ഇതൊക്കെ നമ്മളൊന്ന് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ നോക്കും. ഇച്ചിരി ആഴത്തിൽ നമ്മളൊന്ന് വലയിറക്കും, ആഴത്തിൽ ഈ മുത്തുകളൊന്ന് തേടി കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കും. ഇതെങ്ങനെയൊക്കെ നിങ്ങൾക്ക് ലഭിക്കും എന്നുകൂടെ അച്ഛൻ പറയാം. രണ്ട് പ്ലാറ്റ്ഫോമുകളിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന്, നമ്മുടെ മിസിസാഗ രൂപതയുടെ ഒഫീഷ്യൽ പ്ലാറ്റ്ഫോം.
എപ്പാർക്കി ഓഫ് മിസിസാഗ എന്നുള്ള ഫേസ്ബുക്ക് പേജുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രൂപതയുടെ ഇൻസ്റ്റഗ്രാം പേജുമുണ്ട്. അതിൽ എല്ലാ ദിവസവും വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ അച്ഛൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള യൂട്യൂബ് ചാനലുണ്ട്, ജോയൽ കാനഡ ഒഫീഷ്യൽ. പിന്നെ അതുകൂടാതെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, വാട്സപ്പിന്റെ അനൗൺസ്മെന്റ് ഗ്രൂപ്പ് ഉണ്ട്. പിന്നെ ഇതിനു വേണ്ടി, ഈ ഒരു സുവിശേഷ വേലയ്ക്ക് വേണ്ടി അച്ഛൻ പുതിയതായിട്ട് തുടങ്ങിയ ഒരു ഇൻസ്റ്റഗ്രാം ചാനലുണ്ട്, ജോയൽ കാനഡ ഒഫീഷ്യൽ എന്ന് തന്നെയാണ് അതിന്റെ പേര്. ഇതിൽ എല്ലാ ദിവസവും വീഡിയോസ് ഇങ്ങനെ വരുന്നുണ്ടാവും. നിങ്ങൾക്കത് കാണാം, നിങ്ങൾക്ക് അത് ശ്രവിച്ച് പ്രാർത്ഥിക്കാം. അനുദിന പ്രാർത്ഥനകളുണ്ടായിരിക്കും, വിചിന്തനങ്ങളുണ്ടായിരിക്കും, ചെയ്യേണ്ട കാര്യങ്ങളുണ്ടായിരിക്കും. സ്നേഹമുള്ളവരെ, നമുക്ക് യാത്ര വചനത്തിന്റെ ചുരുള് നിവർത്തി വചനം നോക്കി യാത്ര ചെയ്യാം. അങ്ങനെ നമുക്ക് ബെത്ലഹേമിൽ പോവാം. പോയി അമ്മയെയും അമ്മയോടൊപ്പമുള്ള ശിശുവിനെയും കാണാം. കണ്ട് ആരാധിച്ച് ജ്ഞാനികൾ പോയതുപോലെ മറ്റൊരു വഴിക്ക് നമുക്ക് തിരിച്ചു വരാം. പുതിയൊരു ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു മടങ്ങാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ, ജോയലച്ചൻ.